സ്വയം പ്രയത്നത്തിലൂടെ ചിത്രകലയിൽ സുസ്ഥിര സ്ഥാനം നേടിയ ചിത്രകാരൻ. വാഷിങ്ടണിലെ സെൻറ്റ് ജോർജ് ചർച്ചിലും കാനഡയിലെ സെൻറ്റ് മേരീസ് ചർച്ചിലും തന്റെ ചിത്രങ്ങൾക്ക് ഇടം നേടിക്കൊടുത്ത കലാകാരൻ. രേഖാചിത്രരചനയിൽ ഇന്ത്യയിൽ ജീവിച്ചിരുന്നവരും ജീവിക്കുന്നവരുമായ രണ്ടായിരത്തോളം പ്രതിഭകളെ വരച്ചു സൂക്ഷിക്കുന്ന കലാസ്നേഹി. ഛായാചിത്ര രചനയിൽ പകരക്കാരനില്ലാത്ത ആൾ. നവോത്ഥാന നായകൻ വർക്കല എസ് കെ രാഘവൻ തുടങ്ങി നിരവധി പേരുടെ ചിത്രങ്ങൾക്ക് ജീവൻ നൽകിയ വ്യക്തി. ചിത്രകാരന്മാരായ സോമശേഖരൻ നായർ, പി വി ഭാസ്കരൻ ആചാരി, എൻ ദിവാകരൻ, സിനി നാരായണൻ എന്നിവരെ ഗുരുസ്ഥാനികരായി പ്രതിഷ്ഠിച്ച് ഇന്നും ചിത്രരചനയിൽ മുഴുകി ചിത്രകല കൊണ്ട് ജീവിക്കുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് മുളവന എൻ എസ് മണി എന്ന എൻ എസ്. റിയലിസ്റ്റിക് ശൈലിയിലും റിയലിസ്റ്റിക് ശൈലി ഉൾക്കൊള്ളുന്ന ക്രിയേറ്റീവ് ശൈലിയിലും എൻ എസ് മണി രചിച്ചിട്ടുള്ള ചിത്രങ്ങൾ ഏതൊരു കലാ ആസ്വാദകനെയും തൃപ്തിപ്പെടുത്തുന്നതാണ്. The Journey, Shadow War, Broken Dreams തുടങ്ങി ഒട്ടനേകം ചിത്രങ്ങൾ എൻ എസിന്റേതായിട്ടുണ്ട്. കേരളത്തിലും ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളുമുള്ള നിരവധി സ്വകാര്യ ചിത്രശേഖരങ്ങളിലും പൊതു ഇടങ്ങളിലും എൻ എസിന്റെ ചിത്രങ്ങൾ ഇതിനോടകം ഇടം നേടിക്കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മുളവന ആശാരിപ്പറമ്പിൽ കേശവൻ നാണു ആചാര്യയുടെയും കൊല്ലം മണക്കാട് ജാനകി അമ്മാളുടെയും എട്ട് മക്കളിൽ ആറാമനായി ജനിച്ച എൻ എസ് മണിയുടെ വിദ്യാഭ്യാസം മുളവന ഗവൺമെൻറ് എൽ പി സ്കൂളിലും പേരയം എൻ എസ് എസ് ഹൈസ്കൂളിലുമാണ് നടന്നിട്ടുള്ളത്. തുടർന്ന് ഇന്നോളം മുഴുനീള ചിത്രകാരനായി ജീവിക്കുന്ന എൻ എസ് മണി ഇതിനാ ഇതിനോടകം ആയിരക്കണക്കിന് ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞു. വിശ്രമമില്ലാതെ ബ്രഷുകളിൽ നിറങ്ങൾ ചാലിക്കുന്ന തിരക്കിലാണ് എൻ എസ് മണി ഇന്നും. ഭാര്യ ലതാമണിയാണ്. മക്കൾ ശ്രീരേഖ എസ് മണി, ശ്രീരാജ് എസ് മണി.